അസ്‌ലി കോക്കോ വെളിച്ചെണ്ണ വിപണിയിൽ ഇറങ്ങി. പെരിങ്ങോത്ത് നാച്ചുറൽ മില്ല് കമ്പനിയാണ് ശുദ്ധമായ വെളിച്ചെണ്ണ വിപണിയിൽ ഇറക്കിയത്. പെരിങ്ങോത്ത് നടന്ന ചടങ്ങിൽ കമ്പനി ഓഫീസിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. വെളിച്ചെണ്ണയുടെ ആദ്യ വിൽപ്പന കൊരങ്ങാട് ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ഉസ്മാൻ സയ്യിദി നിർവഹിച്ചു. ആദ്യ വിൽപ്പന സ്ഥിരീകരണം പഞ്ചായത്ത് അംഗം സജീർ ഇക്ബാൽ നിർവഹിച്ചു. നൂറ് ശതമാനവും ശുദ്ധമായ വെളിച്ചെണ്ണ സ്വന്തം മില്ലിൽ നിർമ്മിച്ച് വിൽപ്പനയ്ക്കെത്തിച്ച് നൽകുകയാണ് ചെയ്യുന്നതെന്ന് കമ്പനി ഭാരവാഹികൾ അറിയിച്ചു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ, വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.